ഞായറാഴ്ച എനിക്ക് ഭയങ്കര ഹറിബറിയുള്ളൊരു ദിവസമാണ് കേട്ടോ. എല്ലാവർക്കും ലീവായതുകൊണ്ട് കാര്യമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആവിയിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ ചെടികൾക്കൊക്കെ വെള്ളം നനച്ചു. ചെടി എനിക്ക് ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. പുതിയ പുതിയ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു പ്രത്യേക സന്തോഷമാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം തിരിച്ച് കിട്ടണമെന്ന് പ്രതീക്ഷിക്കരുത് എന്നല്ലേ ചൊല്ല്. അതെൻ്റെ ചെടീൻ്റെ കാര്യത്തിൽ വളരെ വാസ്തവമാണ്. ഞാനവയെ കെയർ ചെയ്യുന്നതിൻ്റെ പകുതി പോലും എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടാറില്ല. ഇതാ എൻ്റെ മുറ്റം നിറയെ ഇലകളാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചൂലൊക്കെ എടുത്ത് വന്ന് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. ബ്രേക്ക്ഫാസ്റ്റിന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് കിച്ചണിലെത്തി പൂളയും നല്ലൊരു അടിപൊളി മീൻകറിയും ഉണ്ടാക്കി. ലൈറ്റ് കളറുള്ള ഡ്രസ്സുകളൊക്കെ ഞാൻ കല്ലിലാണ് കേട്ടോ വാഷ് ചെയ്യാറ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ മെഷീനിലും കറക്കി. മെഷീന് കിച്ചണിൽ ആയതുകൊണ്ട് തന്നെ എനിക്ക് കുക്കിങ്ങിൻ്റെ ഇടയിൽ വാഷ് ചെയ്യാനും കഴിയും. പെട്ടെന്ന് ഞാൻ ക്ലോക്കിൽ നോക്കിയപ്പോഴാണ് സമയം 12 മണിയായിണ്. ചിക്കന് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് വേറെ ലഞ്ചിനുള്ള ഒന്നും ആയിട്ടുമില്ല. ആ ചിക്കൻ വെച്ച് ഞാനൊരു മന്തി റെഡിയാക്കി എടുത്തു. വേവ് കുറഞ്ഞ റേഷൻ അരി കൊണ്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയത്. വേവൊക്കെ പാകത്തിന് എടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള മന്തി നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ കഴിയും. അത് വേവിക്കുന്നതിനിടയിൽ ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോഴേക്കും നമ്മളെ മന്തി ഇവിടെ റെഡിയായിന് കേട്ടോ. നല്ല അടിപൊളി മന്തിയാണ്. നല്ല വേവൊക്കെ പാകമായിട്ട് അരിയൊക്കെ വേറിട്ട് നല്ല ഒരു ടേസ്റ്റി, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു മന്തി തന്നെയാണ്. ചിലപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ നന്നാവില്ല, പക്ഷേ ഇന്നെന്താ അറിയില്ല, നല്ല നന്നായിട്ട് നല്ല ടേസ്റ്റുള്ള മന്തിയായിരുന്നു. അതിനുശേഷം ഞാൻ കോഴിമുട്ട, അതുപോലെ വെളുത്തുള്ളി, സൺഫ്ലവർ ഓയിൽ, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് ഒരു മയണൈസ് ഉണ്ടാക്കി. പിന്നെ ശേഷം ഒരു സോസ് ഉണ്ടാക്കി. തക്കാളി, മുളക്, അതുപോലെ വലിയുള്ളി എല്ലാം ചേർത്ത് നല്ലൊരു സോസ് ഉണ്ടാക്കി. ഇത് രണ്ടും കൂടി ചേർത്ത് മന്തി കഴിക്കുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം കിട്ടുന്ന അവധി ദിവസമാണ് ഞായറാഴ്ച. അതുകൊണ്ട് തന്നെ വീട് മൊത്തം ക്ലീൻ ആക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ വീടൊക്കെ പൊടി തട്ടി അടിച്ചു വാരി വൃത്തിയാക്കി ഒക്കെ തുടച്ചു, പൊടികളൊക്കെ തുടച്ചെടുത്തു, പിന്നെ മോപ്പിട്ടു. അങ്ങനെ വീട് മൊത്തം ക്ലീനാക്കി. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് സൺഡേ ഹോളിഡേ അല്ല, ഒരു ഫുൾ വർക്കിംഗ് ഡേ തന്നെയാണ്. വീട് മൊത്തം ക്ലീൻ ആക്കാനുണ്ടാവും, വാഷ് ചെയ്യാനുണ്ടാവും, അങ്ങനെ ഒരുപാട് ജോലികളുണ്ടാവും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട് മൊത്തം വൃത്തിയാക്കി സമയം 3 മണിയോടടുത്തിനി. ആ ഒരു സമയത്ത് ഞാൻ പിന്നെ കുളിച്ചു. പിന്നെ വന്നിട്ട് നമ്മൾ മന്തി കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളിതാ അസ് വന്നപ്പോൾ ഞങ്ങൾ പുറത്ത് പോയി. എടവണ്ണപ്പാറ മുറിഞ്ഞിമാടാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഞങ്ങൾ പക്ഷേ ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റായാണ്. ഒരു 5 മണി 5:30 ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങളിതാ അങ്ങോട്ട് പോണ വഴിയാണ്.
ആക്ച്വലി ഞങ്ങൾ പ്ലാൻ ചെയ്തത് മുറിഞ്ഞിമാടായിരുന്നില്ല. മുറിഞ്ഞിമാട് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കാഞ്ഞിരത്തടായി എന്ന് പറഞ്ഞ ഒരു പുതിയ സ്ഥലമുണ്ട്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യണവർ നല്ലൊരു വ്യൂസ് ഉള്ള സ്ഥലമാണെന്ന് കേട്ടു. അപ്പോൾ അത് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു പോയത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറേ ലേറ്റായിട്ടാണല്ലോ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ 5 മണി 5:30 ആയപ്പോൾ അവിടെയുള്ള ഒരാളോട് ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അയാൾ പറഞ്ഞു അവിടേക്ക് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ പോകണം എന്നുള്ള വിവരം പറഞ്ഞു. അപ്പോൾ പിന്നെ കുറച്ച് നടക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് എത്തുമ്പോഴേക്കും ഇരുട്ടാവും. അങ്ങനെ പിന്നെ ഞങ്ങൾ മുറിഞ്ഞിമാടനെ സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറി. മുറിഞ്ഞിമാടനെ പക്ഷേ നല്ല ബ്ലോക്കായിട്ട് നല്ല കുറേ സൺഡേ ആണല്ലോ, ഹോളിഡേ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ അങ്ങോട്ട് പോകണവരും ഇങ്ങോട്ട് തിരിച്ചു വരുന്നവരും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് എത്താൻ വീണ്ടും ഇരുട്ടായി. അങ്ങനെ അവിടെ എത്തിയപ്പോൾ അവിടുന്ന് നല്ല വ്യൂസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം വെളിച്ചമില്ലാത്തതുകൊണ്ട് ആ ഇരുട്ടിലുള്ള ആ ഒരു രാത്രിയിലെ ആ ഒരു വൈബ്, ഒരു സൂര്യൻ ഇങ്ങനെ അസ്തമിക്കണ ആ ഒരു വൈബാണ് കിട്ടിയത്. എന്നാലും രസമായിരുന്നു. നമ്മൾ പകൽ മാത്രം കാണുന്നതല്ലല്ലോ ഭംഗി, രാത്രി ആ ഒരു സമയത്തുള്ള കാഴ്ച എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇതാ പാനിപൂരി കഴിച്ചു, അതുപോലെ ഐസ്ക്രീം കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ചായയും കുടിച്ച് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു.